Hi friends, welcome back to my channel. സച്ചിയും അർച്ചനയും വൃന്ദാവനത്തിലേക്ക് വന്നിരിക്കുന്നു. ചില കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനമുണ്ടാക്കാനാണ് ഇപ്പോഴത്തെ ഈ വരവ്. ആതിരയുടെ വിവാഹം എല്ലാവരും കൂടി ഉറപ്പിച്ചിട്ടും ഈ ഒരു വാക്ക് പോലും അർച്ചനയോട് പറഞ്ഞില്ല. ഇപ്പോൾ അതാണ് അർച്ചനയുടെ പരാതി. എന്നെ അറിയിച്ചാലും ഇല്ലെങ്കിലും ആതിരയുടെ കാര്യത്തിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിങ്ങളൊക്കെ മറന്നാലും ഞാൻ മറക്കില്ല. അത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഉത്തരവാദിത്ത ബോധം നിനക്കുണ്ടെങ്കിൽ ഇത് ഞങ്ങളോടൊപ്പം നിന്ന് നടത്തി തരാനാണ് ശ്രമിക്കേണ്ടത്. അർച്ചന പറയുന്നു, അതിനാ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ തീരുമാനിക്കുന്ന ഏത് വിവാഹവും ഞാൻ ഞാനും കൂടി ചേർന്ന് നടത്തി തരാനാ ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ആതിരയുടെ പൂർണ്ണ സമ്മതം ഈ വിവാഹത്തിനുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടണം. അത് കേട്ട് എല്ലാവരും ഒന്ന് പരസ്പരം നോക്കുന്നുണ്ട്. അർച്ചന എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ആതിരയോട് ചോദിക്കുന്നു, ആതിരെ പറയ്, നിന്റെ സമ്മതത്തോടെയാണോ ഈ വിവാഹം നടക്കാൻ പോകുന്നത്? നിന്റെ മനസ്സിൽ എന്താണെങ്കിലും നീ തുറന്നു പറയ്, നിന്റെ സമ്മതത്തോടെയാണോ? അല്ല എന്ന് അർച്ചനയോട് പറയുകയാണ് ആതിര. ഈ വിവാഹത്തെക്കുറിച്ച് ഇപ്പോ ചേച്ചിയല്ലാതെ ഈ വീട്ടിൽ ഒരു മനുഷ്യനും എന്റെ അഭിപ്രായം ചോദിച്ചിരുന്നില്ല. ഈ വിവാഹം വേണ്ട എന്ന് കരഞ്ഞു കരഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. കേൾക്കാൻ ഇവിടെ ആരുമില്ല. ഇവിടെ എല്ലാവരും കൂടി തീരുമാനിക്കും, പറയും, ഞാൻ കേൾക്കും, അത്രേ ഉള്ളൂ. എനിക്കൊരു അഭിപ്രായവും തീരുമാനവും ഒന്നുമില്ല. അതെല്ലാം കേട്ടിട്ട് അർച്ചന പറയുന്നു, കേട്ടില്ലേ ഇവള് പറഞ്ഞത്? ഇവള് പറഞ്ഞ ഈ ഈ അഭിപ്രായമാണോ എല്ലാവരും ഒന്നിച്ച് നടത്താൻ പോകുന്നത്? അനൂപ് അവിടുന്ന് പോകാൻ ശ്രമിച്ചപ്പോൾ അർച്ചന അനൂപിനെ പോകാൻ വിടുന്നില്ല. അനൂപേട്ട, എനിക്ക് വേറെ ആരോടും ഒന്നും പറയാനില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് അനൂപേട്ടനോടാ. എന്തിനാ അനൂപേട്ട ഇങ്ങനെ സ്വയം അപഹാസ്യനാവുന്നത്? ആരോടുള്ള വാശി അനൂപേട്ടൻ തീർക്കാൻ പോന്നേ? അങ്ങനെ ഒരു വാശി കാണിക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ ഇഷ്ടത്തിന് നിന്നുകൊണ്ടാവണം. നല്ലതിനു വേണ്ടിയാണെന്ന് അനൂപേട്ടൻ ചെയ്യുന്നത് മൊത്തം അവസാനം വെറുപ്പ് സമ്പാദിക്കാനുള്ളൊരു വഴി ആവരുത്. അനൂപ് പറയുന്നു, ഒരാളെ സ്നേഹിച്ചു പോയതിന്റെ പേരിൽ ഇവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വലിക്കുന്നത് കാണുമ്പോൾ എത്രയെന്ന് പറഞ്ഞാ ഞാൻ പിടിച്ചു നിൽക്കുന്നത്? സന്ദീപിന്റെ വിവാഹ സമയത്ത് ഇവളുടെ അവസ്ഥ എന്താവുമെന്ന് നീ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എല്ലാവരും എല്ലാ അതും കൂടി ഓർത്ത് ഒരിക്കൽ പരാജയപ്പെട്ടു പോയ ഇവളുടെ ഈ ആത്മഹത്യാ ശ്രമം വീണ്ടും നടത്തിയാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ ഓരോന്ന് ചെയ്യുന്നത്. മറ്റൊരാളുടെ സ്നേഹവും പരിഗണനയും കിട്ടിക്കഴിയുമ്പോ ഇവരുടെ മനസ്സ് മാറുമെന്ന് ഞാൻ കരുതി. അല്ലാതെ എനിക്കെന്ത് വാശി? നിനക്കറിയോ, ഈ വിവാഹം നടത്താൻ ഒരു രൂപ പോലും എന്റെ കയ്യിലില്ല ഇപ്പോഴും. എന്നിട്ട് ഞാനിത് തീരുമാനിക്കാൻ പറഞ്ഞത് സന്ദീപിന്റെ വിവാഹത്തിന് മുന്നേ തന്നെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുമ്പേ ഇവളെ മറ്റൊരാളുടെ കയ്യിൽ എത്തിക്കണം എനിക്ക്. എന്നെ സഹായിക്കാൻ വേറെ ആരുണ്ട്? അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഞാനുണ്ടെന്ന്. എല്ലാവരും സച്ചിയെ നോക്കുന്നു. നേരത്തെ അർച്ചന പറഞ്ഞതുപോലെ ഞാൻ ഈ വീട്ടിലെ മരുമകനാ, വന്ന് കയറിയവനാ. നിങ്ങളുടെ കുടുംബത്തിൽ അഭിപ്രായം പറയാൻ ആളല്ല ഞാൻ എന്നും എനിക്കറിയാം. ആതിരയെ ഞാൻ എന്റെ സ്നേഹയെ പോലെ കണ്ടിട്ടുള്ളൂ. ആതിരയ്ക്കൊരു ആവശ്യം വരുമ്പോ അനൂപേട്ടനോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും. അത് ആതിരയുടെ വിവാഹത്തിന് മാത്രമല്ല, ആതിരയുടെ ഏത് കാര്യത്തിനും അങ്ങനെ തന്നെയാ. അർച്ചന പറയുന്നു, ഇനി ഇവിടെ ആരും അറിയാത്ത ഒരു വാർത്തയും കൂടി ഞാൻ പറയാം. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം മാറ്റിവെച്ചു. ജോത്സ്യൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ നാലു വർഷം കഴിയണം ഇനി ആ വിവാഹത്തിന്. ഈ നാല് വർഷം അത് ഒരിക്കലും നടക്കാത്തൊരു കാലാവധിയാ. അതിനർത്ഥം സന്ദീപിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആതിരയെ നാലു വർഷം ഇവിടെ നിർത്തിക്കണമെന്നല്ല. അനൂപേട്ടന്റെ വാശിക്ക് അത്രയും സമയം കൂടി നീട്ടി കിട്ടിയെന്നാ ഞാൻ പറയുന്നത്. ഈ നിവൃത്തിയില്ലാത്ത സമയത്ത് ഇപ്പോ അത് തീരുമാനിക്കണ്ട. അറിഞ്ഞിടത്തോളം ഇപ്പോ കാണാൻ വന്ന പയ്യൻ അത്രയ്ക്ക് ശരിയല്ല.
അയാളെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചറിഞ്ഞിട്ട് മതി ബാക്കി തീരുമാനങ്ങൾ. അത് കേട്ട് മീര പറയുന്നുണ്ട്, ആര് പറഞ്ഞു അവൻ ശരിയല്ലെന്ന്? അവൻ തങ്കം പോലത്തെ. അത് കേട്ട് മീരയെ സംസാരിക്കാൻ സമ്മതിക്കാതെ അർച്ചന പറയുന്നു, ഏട്ടത്തി, എന്റെ അച്ഛനും അമ്മയ്ക്കും ഏട്ടനുമില്ലാത്ത ആദി ഏട്ടത്തിക്ക് വേണ്ട. അമ്മയെ ഞാൻ കുറ്റം പറഞ്ഞതല്ല. വിവാഹം കഴിച്ചു പോയെങ്കിലും ഞാനിപ്പോഴും നിങ്ങളുടെ പഴയ അർച്ചന തന്നെയാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ കൂടി ഒന്ന് അറിയിക്കണം. ആതിരയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ പറയാം. അവൾക്കിഷ്ടമല്ലാത്ത വിവാഹം നടത്താൻ ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല. ഇവിടെ എല്ലാവർക്കും ഇവളുടെ മേൽ അവകാശമുള്ളതുപോലെ എനിക്കുണ്ട്. എന്റെ അനിയത്തിക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഇനിയിപ്പോ ആര് പറഞ്ഞാലും ശരി. അത് കേട്ടപ്പോൾ ആതിരയ്ക്കും സമാധാനാവുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നു. അനഘ ദേഷ്യത്തോടെ അവന്തികയോട് പറയുന്നുണ്ട്, തീർന്നല്ലോ, എല്ലാം തീർന്നല്ലോ, എനിക്ക് വിധിയില്ല, അത് തന്നെ. ഒരു കള്ളസ്വാമിയും അയാളുടെ താളത്തിനൊത്ത് തുള്ളാൻ കുറെ ആൾക്കാരും. ചേച്ചി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവര് അയാളെ എന്തിനാ അനുസരിക്കുന്നേന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കറിയാം അയാൾ വെറുതെ വല്ലതാ വന്നതല്ല ഇവിടേക്ക്. അർച്ചന മുൻകൈയെടുത്ത് കൊണ്ടുവന്നതാവും ഇത് മുടക്കാൻ. ഇനി സന്ദീപും ആതിരയും അർച്ചനയും അടക്കം എല്ലാവരും ഇതിന് സമ്മതിച്ചാലും ഇവിടുത്തെ തന്ത സമ്മതിക്കില്ല. ഇതിപ്പോ യോഗമില്ലാത്ത സ്ഥിതിക്ക് ആ പായങ്ങ് മടക്കി വെക്കാം നാല് വർഷത്തേക്ക്. അതിനു മുമ്പ് ആതിര സന്ദീപിനെയും കൊണ്ടങ്ങ് പോവുകയും ചെയ്യും എന്നൊക്കെ വളരെ ദേഷ്യത്തോടെയാണ് അനഘ അവന്തികയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് അവന്തിക പറയുന്നു, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോണ്ട് എല്ലാം നഷ്ടപ്പെടുത്തില്ലല്ലോ. പിന്നെ കുറിച്ച് മുഹൂർത്തം പോലെ മറ്റൊന്നും നടക്കുവോ എന്റേത്? ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റെന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, മുഹൂർത്തം നോക്കണ്ട എന്ന് വെക്കണം. മുഹൂർത്തം ദോഷം അങ്ങ് മറന്നുകൊണ്ട് ഇതൊക്കെ അങ്ങ് നടത്തണം. നാലു വർഷം വരെ നീ കാത്തിരിക്കണ്ട, ഉടനെ നടത്താൻ പറ്റൂ ഇത്. പക്ഷേ അങ്ങനെയാവുമ്പോൾ സന്ദീപിന് നിന്നോട് ഇഷ്ടം ഉണ്ടാവണം. എങ്കിലേ രജിസ്റ്റർ മാരേജിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കൂ. അപ്പോ അർച്ചനയും സേതുമാധവനൊക്കെയോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഒഴിവാക്കണം അർച്ചനയെ ഈ വീട്ടിൽ നിന്നും സേതുമാധവനെ ഈ ഭൂമിയിൽ നിന്നും. ഇതിന്റെ എല്ലാം മർമ്മസ്ഥാനം എന്ന് പറയുന്നത് ആ അർച്ചനയാണ്. അവൾ ഈ വീട്ടിലുള്ളപ്പോഴേ നമ്മളെ പേടിക്കേണ്ടതുള്ളൂ. അവളെ കുടുംബത്തിലെ ഇല്ലാണ്ടായാൽ പിന്നെയെല്ലാം നമ്മൾ കരുതുന്നത് പോലെ നടന്നോളും. ഡിവോഴ്സിന് സച്ചിക്ക് ഇപ്പൊ വലിയ താല്പര്യമില്ലാത്തതുപോലെ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ മുൻകൈ എടുത്തത് നടത്തി കൊടുക്കണം. പിന്നെ സ്വാമിയുടെ കാര്യം, അയാൾക്കെന്റെ പണ്ടേ സംശയമുണ്ട്. അയാൾ മനക്കണ്ണിൽ കാണുന്ന എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പിന്നെ തീർന്നു എല്ലാം. ഞാൻ പറഞ്ഞില്ലേ, നീ ധൈര്യമായിട്ടിരിക്കേ. ആദ്യം സച്ചിയുടെയും അർച്ചനയുടെയും ഡിവോഴ്സ് നടക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. അർച്ചന എന്ന പേരിനൊപ്പം അവൾ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന സച്ചിദാനന്ദൻ എന്ന പേര് ഈ അവന്തിക വെട്ടും, വെട്ടി മാറ്റും. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ഇത്രയൊക്കെ സംസാരിച്ചതിന് ശേഷം അർച്ചന അമ്മയോടും അച്ഛനോടും യാത്ര ചോദിക്കുന്നുണ്ട്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ഇനി കുറച്ചു കാലത്തേക്കെങ്കിലും വിവാഹകാര്യം പറഞ്ഞ ആതിരയെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഇപ്പോഴുള്ള ഈ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, അത് കഴിഞ്ഞ് എന്ത് വേണോ നമുക്ക് തീരുമാനിക്കാം. എന്നിട്ട് സച്ചിയെയും കൂട്ടി അർച്ചന ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മാഷ് പറയുന്നു, മോളെ നിനക്കിവിടെ ഒന്ന് രണ്ട് ദിവസം നിന്നിട്ട് പോയാ പോരെ? ആതിരയുടെ ഈ അവസ്ഥയിൽ നീ കൂടി ഉണ്ടായാൽ അവൾക്ക് വലിയൊരു ആശ്വാസമാകും ഞങ്ങൾക്കും. അത് കേട്ട് സച്ചി ഒരു പരുങ്ങലോട് പറയുന്നു, അല്ല അതിപ്പോ അർച്ചന ഇല്ലാണ്ട്. എന്നിട്ട് അർച്ചനെ നോക്കുകയാണ് സച്ചി. സച്ചി മോനെ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചതേ ഉള്ളൂ എന്ന് മാഷി പറഞ്ഞപ്പോൾ അർച്ചനയൊന്ന് നോക്കിയിട്ട് സച്ചി പറയുന്നു, ബുദ്ധിമുട്ടിന്റേതല്ല. എന്നിട്ട് അർച്ചനയോട് സച്ചി പറയുന്നു, അർച്ചന താനിവിടെ നിന്നോളൂ, സൗകര്യം പോലെ വന്നാ മതി. വിഷമത്തോടെ സച്ചി അർച്ചനയോടത് പറയുന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, വരുമ്പോ വിളിച്ചാ മതി, ഞാൻ കൂട്ടിക്കൊണ്ടു പോകാം എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. പോകാൻ നേരവും ഇടയ്ക്ക് തിരിഞ്ഞ് അർച്ചനയൊന്ന് നോക്കുന്നുണ്ട്. അർച്ചനയും വിഷമത്തോടെ സച്ചിയെ നോക്കി നിൽക്കുന്നു. ഇപ്പോൾ പരസ്പരം സ്നേഹിക്കുന്നത് കൊണ്ട് പിരിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. പിന്നീട് കാണിക്കുന്നത് സന്ദീപും ആതിരയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. സന്ദീപ് പറയുന്നു, ഇപ്പോഴാ സമാധാനമായത്, ആ സ്വാമി വന്ന് ഇപ്പൊ ഈ വിവാഹം നടത്തണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഈ കാര്യം എല്ലാവരും അറിഞ്ഞേനെ നമ്മുടെ വിവാഹക്കാര്യം. ആതിര പറയുന്നു, ഏട്ടനും ചേച്ചിയും വന്ന് അനൂപേട്ടനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഞാനും രക്ഷപ്പെട്ടു. പിന്നെ ചേച്ചി ഇവിടെ നിപ്പുണ്ട്, ഏട്ടൻ മാത്രമേ അങ്ങോട്ട് വന്നുള്ളൂ. സന്ദീപ് പറയുന്നു, ഞങ്ങൾ രണ്ട് ഭർത്താക്കന്മാർ ഇവിടെയും നിങ്ങൾ രണ്ട് ഭാര്യമാർ അവിടെയും, അടിപൊളി. അത് കേട്ട് ആതിര ചിരിച്ചപ്പോൾ താൻ എന്തിനാ ചിരിക്കുന്നതെന്ന് സന്ദീപ് ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ അതിർത്തിയിലേക്ക് പോകുന്ന പട്ടാളക്കാരന്റെ അവസ്ഥയാണ് എന്റേത്. ഒന്ന് കാണാനോ സംസാരിക്കാനോ പോലും കഴിയുന്നില്ല. വിവാഹത്തിന് മുമ്പ് വല്ലപ്പോഴും കാണാനെങ്കിലും പറ്റുമായിരുന്നു, ഇപ്പോ അതുമില്ല. അതിനെന്താ, എപ്പോ വേണമെങ്കിലും കാണാലോ എന്ന് ആതിര. ഇപ്പൊ പിന്നെ ഒന്നുകൂടി ഞാൻ മതില് ചാടിയാലോ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെ ആതിര പറയുന്നു, അയ്യോ അതൊന്നും വേണ്ട, ഇനിയിപ്പോ നേരാവണ്ണമുള്ള കാണക്കൊക്കെ മതി, പ്രേമിക്കുമ്പോഴുള്ള ധൈര്യമൊന്നും ഇപ്പോ എനിക്കില്ല. സന്ദീപ് പറയുന്നു, വല്ലാണ്ട് എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ. അത് മാറാൻ എന്താ ഇപ്പോ ഒരു വഴി? അത് മാറാനല്ലേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആതിര. തനിക്കെന്നെ കാണണമെന്നില്ലേ എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ആതിര ഒരു പരുങ്ങലോടെ പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഉണ്ട്, സൗകര്യം പോലെ കാണാം. സന്ദീപ് എന്താണെന്ന് വെച്ചാ പറഞ്ഞാ മതി. അത് കേട്ട് സന്ദീപ് ചോദിക്കുന്നു, താൻ എന്താ വിളിച്ചത്, സന്ദീപ് എന്നോ? സന്ദീപ് എന്നാണോ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇന്നാളെ വിളിച്ചപ്പോഴും ചോദിച്ചതാണ്, ഓർത്തതാണ്, പിന്നല്ലാതെ വേറെ എന്ത് വിളിക്കാനാ എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഞാനിപ്പോ തന്റെ ഭർത്താവല്ലേ, അതിനിപ്പോ ഞാൻ ഭർത്താവേ എന്ന് വിളിക്കണോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ആതിര. അല്ല, അർച്ചന എടുത്ത് ഏട്ടനെ വിളിക്കുന്നത് കേട്ടിട്ടില്ലേ സച്ചി ഏട്ടാന്ന്? ആ വിളിയിൽ തന്നെയുണ്ട് കുറെ സ്നേഹവും കരുതലും എല്ലാം. പിന്നെ താൻ അങ്ങനെയൊന്ന് വിളിച്ചേ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര ചോദിക്കുന്നു, എന്താ സച്ചിയേട്ടാന്നോ? ഷോ, സച്ചിയേട്ടാന്നല്ല, എന്റെ പേരിനൊപ്പം ഏട്ടൻ ചേർത്ത് വിളിക്കണമെന്ന് സന്ദീപ്. എന്നാൽ ആതിരയ്ക്ക് വിളിക്കാൻ കുറച്ച് ചമ്മലുള്ളതുപോലെ അത് സന്ദീപെ അത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നു.
സന്ദീപാണെങ്കിൽ അവിടെ ആകാംക്ഷയോടെ ഇരിക്കുന്നു. വിളിക്കേ കേക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പകുതി വരെ വിളിച്ചിട്ട് സന്ദീപേ എന്നൊക്കെ വിളിച്ചിട്ട് പിന്നീട് മിണ്ടാതിരിക്കുകയാണ് ആതിര. ഒടുവിൽ സന്ദീപേട്ടാന്ന് വിളിക്കുന്നുണ്ട് ആതിര. എന്തോ ആ ആ വിളി തന്നെയുണ്ട് ഒരു ഐശ്വര്യം. ആതിരയുടെ സ്വന്തം സന്ദീപേട്ടൻ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അയ്യേ എനിക്കിതൊന്നും സെറ്റാവില്ല സന്ദീപ്, അത് മതി. ആ മതിയെങ്കിൽ മതി, ദേഷ്യം വരുമ്പോൾ മുമ്പത്തെ പോലെ വേറെ ഒന്നും വിളിക്കാതിരുന്നാ മതിയെന്ന് സന്ദീപ്. അത് ദേഷ്യം വരുമ്പോ ആലോചിക്കാം, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് ചോദിക്കുന്നു, ഫോണിൽ എങ്ങനെ എന്റെ പേര് സേവ് ചെയ്തിരിക്കുന്നതെന്ന്. അതൊന്നും ഞാൻ പറയില്ല എന്ന് ആതിര. ചുമ്മാ പറയുന്നേ കേൾക്കട്ടെ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എന്നോട് ദേഷ്യപ്പെടരുത്, വിഷമം തോന്നുകയും ചെയ്യരുത്. അത് പൂവാലൻ എന്ന് പറഞ്ഞിട്ട് ഫോൺ അല്പം മാറ്റി വെക്കുകയാണ് ആതിര. എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് സന്ദീപ്. ഞാൻ പറഞ്ഞതല്ലായിരുന്നോ പിണങ്ങരുതെന്ന്? ഹലോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ആതിര ചോദിക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട്, കൂടുതലൊന്നും കേൾക്കണമെന്നില്ല എന്ന് സന്ദീപും. ഞാനന്ന് പരിചയമില്ലാത്ത സമയത്ത് സേവ് ചെയ്ത് വെച്ചതാ, പിന്നെ മാറ്റാനും പോയില്ല, എന്റെ കഷ്ടമാണെന്ന് നോക്കിയേ, സോറി സന്ദീപേ എന്നൊക്കെ ആതിര പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് സന്ദീപ്. ആതിര ഒന്ന് കളിപ്പിക്കാൻ വേണ്ടായിരുന്നു, കളിപ്പിക്കാൻ വേണ്ടിയായിരുന്നു സന്ദീപ് ഇച്ചിരി ദേഷ്യം കാണിച്ചത്. പേടിച്ചു പോയോ, ഇതൊക്കെ ഇത് ഏട്ടന്റെ ഒരു നമ്പർ അല്ലേ എന്ന് സന്ദീപ് പോടാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. കുറച്ച് വഴക്ക് കൂടിയിട്ട് പിന്നെ അവർ സ്നേഹത്തോടെ സംസാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ് സച്ചി. സച്ചി ഒറ്റയ്ക്ക്, അർച്ചന വൃന്ദാവനത്തിലും. വളരെ വിഷമത്തോടെയാണ് അകത്തേക്ക് വന്നത്. വന്ന് ആകെ ഒരു ഇരുട്ട് പോലെ ലൈറ്റ് ഇട്ടപ്പോൾ അവിടുന്ന് അർച്ചന വരുന്നതായിട്ട് സച്ചിക്ക് തോന്നുന്നു. പെട്ടെന്നുള്ളിൽ ഒരു സന്തോഷം പോലെ തോന്നുകയാണ് സച്ചിയേട്ടൻ സച്ചിക്ക്. സച്ചിയേട്ടൻ എപ്പോ വന്നു എന്ന് അർച്ചന അവിടുന്ന് നോക്കിയ ചോദിച്ചപ്പോൾ സച്ചി അർച്ചനയടുത്തേക്ക് ഓടിപ്പോകുന്നു. അർച്ചന, താനിത് എപ്പോ വന്നു, താനെന്താ ഇരുട്ടത്ത് നിൽക്കുന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. പെട്ടെന്ന് അർച്ചന അവിടെ നിന്നും മാഞ്ഞു പോയിരിക്കുന്നു. വെറുതെ സച്ചിക്ക് തോന്നിയതായിരുന്നു അർച്ചന അവിടെ ഉള്ളതുപോലെ. അർച്ചന അർച്ചന അവിടുന്ന് അവിടേക്ക് വിളിച്ചു നോക്കിയിട്ട് വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. പിന്നെ ഈ വാതിലിന്റെ ആ ഭാഗത്തുനിന്ന് ഒളിഞ്ഞു നോക്കുകയാണ് അർച്ചന. സച്ചിയേട്ട എന്ന് വിളിക്കുന്നുണ്ട്. സന്തോഷത്തോടെ ചാടി എണീക്കുകയാണ് സച്ചി. സച്ചി അർച്ചനയുടെ മുന്നിലേക്ക് നിൽക്കുന്നു. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ വന്നത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ പോയി കോഫി എടുത്തിട്ട് വരാം. അങ്ങനെ സന്തോഷത്തോടെ അർച്ചനയെ നോക്കി നിൽക്കുകയായിരുന്നു സച്ചി. അർച്ചന എന്ന് വിളിച്ചപ്പോഴത്തേക്കും വീണ്ടും അർച്ചന അപ്രത്യക്ഷമായി പോയി. പിന്നെയും അർച്ചന അർച്ചന എന്ന് പറഞ്ഞ അവിടേക്ക് നോക്കുകയാണ് സച്ചി. ഇപ്പോൾ ആ മുറിയിൽ അർച്ചനയില്ലാതെ സച്ചിക്ക് കഴിയില്ല. എല്ലായിടത്തും അർച്ചന ഉള്ളതുപോലെ ഒരു ഫീല്. ഇതുപോലെ വൃന്ദാവനത്തിൽ വിഷമത്തോടെ ഇരിക്കുകയാണ് അർച്ചനയും. ആതിര അർച്ചനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, സച്ചിയേട്ടനില്ലാതെ ഇവിടെ വന്ന് ചേച്ചിക്ക് താമസിക്കുമ്പോൾ സച്ചിയേട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നില്ലേ? ഇതേ സമയം സന്ദീപ് സച്ചിയുടെ മുറിയിലെത്തി. വിഷമത്തോടെ സച്ചി കിടക്കുന്നത് കണ്ടിട്ട് സന്ദീപ് സച്ചിയെ വിള വിളിച്ചുണർത്തുന്നു. ലൈറ്റ് വിടുന്നുണ്ട്. ഇതെന്താ ഇന്ന് നേരത്തെ കിടന്നോ, ഡ്രസ്സ് പോലും മാറ്റിയില്ലല്ലോ എന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. ഒരു പുഞ്ചിരിയോടെ സന്ദീപ് ചോദിക്കുന്നു, എനിക്കറിയാം ഏട്ടത്തി അവിടെ നിൽക്കുന്നുണ്ട്, ഒരു ഉത്സാഹവും ഇല്ല അല്ലേ? ഏട്ടനെ ശരിക്കും ഏട്ടത്തി മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇതുപോലെ ആതിരയും അർച്ചനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു അവിടെ. അതിന് ഉത്തരമായി അർച്ചന പറയുന്നു, അങ്ങനെ ചോദിച്ചാലുണ്ട് പെട്ടെന്ന് ഒരു മിസ് ചെയ്യുന്നത് പോലെ. എപ്പോഴും നമ്മൾ അവരെ ഓർത്തല്ലേ ജീവിക്കുന്നത്.
അവരുടെ കാര്യങ്ങൾ നോക്കിയും വഴക്കിട്ടും പിണങ്ങിയും നടന്നിട്ട് അതൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കുറച്ച് പ്രയാസമാകും. നീയും സന്ദീപും ഒരുമിച്ച് താമസിക്കാത്തോണ്ടാ നിനക്കത് മനസ്സിലാവാത്തത്. ഇതേ സമയം സച്ചിയും ഇതേ ഡയലോഗ് സന്ദീപിനോടും പറഞ്ഞിരുന്നു. എന്റെ പൊന്നേട്ടാ, പ്രേമിച്ചിരുന്ന സമയത്ത് ഇത്രയും കുഴപ്പമില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ഒരു നിമിഷം പോലും പിരിയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എപ്പോഴും കാണണം, സംസാരിക്കണം എന്നൊക്കെ തോന്നും എന്നൊക്കെ ഇങ്ങനെ സന്ദീപും സച്ചിയോട് പറയുന്നുണ്ട്. അത് കേട്ട് സച്ചിയും വല്ലാത്തൊരവസ്ഥയിലാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.